നമസ്കാരം. NSS general secretary G Sukumaran നായരുടെ വ്യക്തിവിരോധത്തിന് ഇരയായി കഴിഞ്ഞാൽ എന്തു സംഭവിക്കും എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇടുക്കി നെടുങ്കണ്ടത്തെ NSSൻ്റെ ഒരു ബൃഹത് പദ്ധതി. ഇടുക്കിയുടെ ടൂറിസം മേഖലയ്ക്ക് മുതൽക്കൂട്ടാവുമായിരുന്ന ഈ ബൃഹത് പദ്ധതി എങ്ങനെയാണ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ തകർത്തതെന്ന് നമ്മളോട് വിവരിക്കുകയാണ് high range taluk union president R Manikuttan. താങ്കളുടെ നേതൃത്വത്തിൽ ഒരു പ്രൊജക്റ്റ് ഇവിടെ തയ്യാറാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് ഈ ശ്രീപത്മനാഭപുരം എന്ന് പറയുന്ന ഒരു പദ്ധതി ഞങ്ങളുടെ ഒരു ദീർഘകാലത്തെ ഒരു സ്വപ്നമാണ്. ശരിക്കും ഇത് ഇങ്ങനെ ഒരു പദ്ധതിയെപ്പറ്റി ചിന്തിക്കാൻ കാരണം ഇവിടെയുള്ള കരയോഗത്തിൻ്റെ പ്രസിഡൻറ്റ് ഒരേക്കർ ഭൂമി ആദ്യം ദാനമായിട്ട് തന്നു. അപ്പോൾ ഒരേക്കർ ഭൂമി തന്നപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു 1-2 വർഷക്കാലത്തെ ചിന്തകളാണ്. അങ്ങനെ ഒത്തിരി കൂടിയാലോചനകളും ചർച്ചകളും ആലോചനകൾക്ക് ശേഷമാണ് ശ്രീപത്മനാഭപുരം ധർമ്മ പാഠശാല എന്നൊരു കൺസെപ്റ്റിലേക്ക് വന്നു. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ട് ഒരു 4-5 പദ്ധതികൾ. അപ്പം അതിൽ ഒന്ന് നൈമിഷാരണ്യം എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയം, ഒരു 2500 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന, അതിനോട് ചേർന്ന് ഒരു 600 പേർക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്ന ഡൈനിങ് ഹാളോട് ചേർന്ന ഒരു ഓഡിറ്റോറിയം. ഇത് ഒരു വരുമാന മാർഗമായിട്ടാണ് നമ്മൾ കണ്ടത്. ഒന്ന് ഹൈറേഞ്ചിൽ അങ്ങനെ വലിയ ഓഡിറ്റോറിയങ്ങളില്ല. ഞങ്ങൾക്ക് NSനെ സംബന്ധിച്ച് ഏത് ചെറിയ പരിപാടി നടത്തണമെങ്കിലും വാടകയ്ക്ക് ഓഡിറ്റോറിയം എടുക്കേണ്ട ഒരു ഗതികേടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഓഡിറ്റോറിയം. മറ്റൊന്ന് നൈമിഷാരണ്യം എന്ന് പറയുന്ന ധ്യാന കേന്ദ്രം. ആളുകൾക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായി 4-5 ദിവസം കുടുംബസമേതം താമസിച്ച് യോഗയും ധ്യാനവും പ്രാർത്ഥനയൊക്കെയായി ഒരു മെഡിറ്റേഷനും ഉള്ള ഒരു സംവിധാനം. അത് ഒരു പക്ഷേ ഒരു പരിധി വരെ നമുക്കൊരു വരുമാന മാർഗം കൂടിയായി മാറും. അങ്ങനെ നൈമിഷാരണ്യം എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രം. സുഹൃതം എന്ന് പറയുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസ പദ്ധതി. ഒരു 5ാം ക്ലാസ് മുതൽ മുകളിലേക്കുള്ള കുട്ടികളെ നമ്മൾ അവരെ നന്നായി പഠിച്ച് അവരുടെ ശേഷി മനസ്സിലാക്കുക. ഒരു സാധാരണ ഒരു കൂലിപ്പണിക്കാരൻ്റെ വീട്ടിലെ കുട്ടിക്ക് ഇവൻ നല്ല മിടുക്കനാ, സിവിൽ സർവീസിന് പോകാൻ പറ്റും എന്ന് പറഞ്ഞാൽ കുട്ടിക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല, രക്ഷകർത്താക്കൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം അവർ മാക്സിമം ഒരു SLC, പിന്നെ ഒരു PSC test, ഒരു ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവരോട് നമ്മൾ പറയുന്നത് അല്ല, ഈ കുട്ടിയെ നമുക്ക് കളക്ടറാക്കണം എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു പക്ഷേ അവർ ഉൾക്കൊള്ളുകയില്ല. അപ്പോൾ മാനസികമായ ഒരു തയ്യാറെടുപ്പ് വേണം. അത് തയ്യാറെടുപ്പിക്കുക. പിന്നെ ആ കുട്ടിക്ക് നല്ല ഗൈഡൻസ് കൊടുക്കുക, അതിനെന്ത് ചെയ്യണം, എവിടെ പഠിക്കണം, എങ്ങനെ പഠിക്കണം. അങ്ങനെ വരുമ്പോൾ ഇനി സാമ്പത്തികമായ ഇല്ലായ്മയുള്ള കുട്ടിയാണെങ്കിൽ സാമ്പത്തികം കൂടെ കൊടുത്ത് പഠിപ്പിക്കുക. നമ്മുടെ കൂട്ടത്തിലെ പഠിക്കാൻ ശേഷിയുള്ള ഒരു കുട്ടിയും അവൻ്റെ ശേഷിക്ക് അനുസരിച്ച് പഠിക്കാതിരിക്കരുത്, പഠിക്കണം. ഒരു 15 വർഷം കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു ഒരു വലിയ റവല്യൂഷൻ ഉണ്ടാകും. അടുത്ത തലമുറ നന്നായാൽ പിന്നെ വേറെ ഒന്നും നോക്കണ്ട, എല്ലാം നന്നായി. പിന്നെയുള്ളത് വാരണാസി എന്ന് പറയുന്നൊരു വയോജന കേന്ദ്രം, പ്രായമുള്ള ആളുകൾക്ക് ഒന്നിച്ച് താമസിക്കാൻ പറ്റുന്ന ഒരിടം.
പിന്നെ എന്താണ് ഈ പ്രൊജക്റ്റിന് പറ്റിയത്? എന്നാ ഇപ്പോൾ ഇങ്ങനെ നിന്ന് പോകാൻ കാരണം?
ഇത് ഞങ്ങൾ വളരെ നല്ല ഡീറ്റെയിൽഡായി സ്റ്റഡി ചെയ്ത് വളരെ വ്യക്തമായി ഉണ്ടാക്കിയൊരു പദ്ധതിയാണ്. ഇതിന് 10 കോടി രൂപയാണ് ഞങ്ങളിതിൻ്റെ എക്സ്പെൻഡിച്ചർ. അപ്പോൾ 10 കോടി രൂപ എന്ന് പറഞ്ഞാൽ ഹൈറേഞ്ചിലെ നായർ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകും, സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു വലിയ തുകയാണ്, വലിയ തുകയാണ്. അപ്പോൾ പിന്നീട് ഞങ്ങൾ അതിന് വളരെ ഡീറ്റെയിലായി ഇതെല്ലാം കരയോഗ തലത്തിൽ ആൾക്കാരിരുന്ന് ചർച്ച ചെയ്ത് എല്ലാവരുടെയും ഒരു സമ്മതത്തോടെ ഉണ്ടാക്കിയൊരു പദ്ധതിയാണ്. അതിന് ഞങ്ങൾ കണ്ടെത്തിയൊരു മാർഗ്ഗം, ഒരു വീട്ടിൽ നിന്ന് ഒരു ദിവസം 10 രൂപ, ഒരു ചായയുടെ പൈസ കൊടുത്താൽ ഒരു മാസം 300 രൂപയാകും.
ഒരു വർഷം അത് ഒരു 3600 4000 രൂപ കൊടുക്കാൻ പറ്റും. 5ഓ 6ഓ വർഷം കൊണ്ട് ഒരു വീട്ടിൽ നിന്ന് 25,000 രൂപ കൊടുക്കുക. 6000 കുടുംബങ്ങളുണ്ട്, ഒരു 13,000 കോടി രൂപ വരും. നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. സാമ്പത്തിക ശേഷിയുള്ളവർ അവരുടെ ശേഷിക്കനുസരിച്ച് വീണ്ടും തരിക. അങ്ങനെ ഒരു തീരുമാനത്തിൽ വളരെ ഭംഗിയായി ഈ പറഞ്ഞ 2 വർഷം, 2 വലിയ പ്രളയം, 2 വർഷം നീണ്ടു നിന്ന കോവിഡ്, ഇതൊക്കെ ഉണ്ടായിട്ടും ആ ആളുകൾ ഈ തരേണ്ട പൈസ അവരുടെ കഴിവിനനുസരിച്ച് പരമാവധി തന്നു. 50 രൂപ മുതൽ 12 ലക്ഷം രൂപ വരെ തന്ന സമുദായാംഗങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു വലിയ കൂട്ടായ യജ്ഞത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തു വന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ യൂണിയൻ്റെ 50ാമത് വർഷമായിരുന്നു. അപ്പം ഞങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞിരുന്നത് ഈ 50ാമത് വർഷം ഈ ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഓഡിറ്റോറിയം, അപ്പോൾ ഇത് ഈ ഫ്ലോറും കൂടെ പണിതാൽ ഓഡിറ്റോറിയത്തിൻ്റെ പണി തീർന്നു. ഈ ഫ്ലോർ പണി തീർത്ത് അതിൻ്റെ 50ാമത് വർഷത്തിൽ ഇതിൻ്റെ ഉദ്ഘാടനം നടത്തണം എന്ന് മോഹിച്ചവരാണ് ഞങ്ങൾ. പക്ഷേ അതിൻ്റെ കടക്കൽ കത്തി വെച്ചുകൊണ്ടാണ് ജൂൺ 22-ാം തീയതി രാത്രി NSSൻ്റെ ജനറൽ സെക്രട്ടറി ചെയ്ത ഈ കൊടും ക്രൂരത.
അപ്പോൾ ഈ പദ്ധതി തുടങ്ങുന്നതിനെ കുറിച്ചൊന്നും അവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന്ന് പിന്നെ എന്താ പെട്ടെന്നൊരു
അതായത് ഞാനീ കഴിഞ്ഞ 10-13 വർഷക്കാലമായി മത്സരിച്ച് ജയിക്കുന്ന ആളാണെങ്കിൽ പോലും നമ്മളെ സംഘടനാ മര്യാദകൾ, അതുപോലെ പ്രായമുള്ളയാൾ, അദ്ദേഹത്തിൻ്റെ സ്ഥാനം, ഇതൊക്കെ ആദരിച്ചും ബഹുമാനിച്ചും തന്നെയാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഇതിൻ്റെ ആരംഭം ഫസ്റ്റ് ഡിസ്കഷൻ പോലെ അദ്ദേഹത്തോട് ചോദിച്ച്, അദ്ദേഹത്തോട് ആലോചിച്ച്, അദ്ദേഹത്തിൻ്റെ കൂടി അഭിപ്രായം ആരാഞ്ഞിട്ടാണ് ഇതിന് രൂപം കൊടുത്തത്. പക്ഷേ പിന്നീട് എനിക്ക് തോന്നിയൊരു കാര്യം, ഈ 10 കോടി രൂപയുടെ പദ്ധതി എന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം ഇതൊരിക്കലും നടക്കുകയില്ല എന്ന് വിചാരിച്ചു. ഇത് ചുമ്മാ ഇവൻ പറഞ്ഞിട്ട് പോകുകയുള്ളൂ, നടക്കുകയില്ല എന്ന് കരുതി അദ്ദേഹം അതിനൊക്കെ മുക്കും മൂലയൊക്കെ പറഞ്ഞ് സമ്മതം മൂളിയതാണ്. പക്ഷേ ഇതിൻ്റെ ശിലാസ്ഥാപനം എന്ന ഒരു കർമ്മത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹം അതിനെ പൂർണ്ണമായി എതിർത്തു. ഞാൻ വരികയില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഈ പദ്ധതി ഒന്നും NSSൻ്റെ പദ്ധതിയല്ല, ഇതൊന്നും NSSൻ്റെ പരിപാടിയുമല്ല, അത് NSSന് ഇല്ലാത്ത പരിപാടിയൊക്കെ ഇയാൾ അവിടെ ചെയ്യുന്നത്, ഞാൻ വരികയില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമുക്കത് മനസ്സിലായി അദ്ദേഹം വരികയില്ല. പക്ഷേ അദ്ദേഹം അന്ന് വന്ന് ഇതിൻ്റെ ശിലാസ്ഥാപനം നടത്തിയിരുന്നുവെങ്കിൽ ഇതിന് കുറച്ചുകൂടെ ബൂസ്റ്റിങ് കിട്ടിയേനെ.
പുള്ളിക്കൊരു ക്രെഡിറ്റ്. അതെ,
ക്രെഡിറ്റ് മാത്രമല്ല, കുറച്ചുകൂടെ ബൂസ്റ്റിംഗ് ആണ്. അദ്ദേഹം വരാതെ വന്നപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം വരികയില്ല. ഞാനതൊരു സന്ധ്യയ്ക്ക് ശേഷം 6:30 മണിക്ക് അദ്ദേഹം എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് ആചാര്യൻ്റെ സമാധി മണ്ഡപത്തിൽ തിരിതെളിക്കാൻ പോകാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ കാലത്തോടിടയ്ക്ക് ക്ഷമയൊക്കെ ചോദിക്കാറുണ്ട്. കാരണം പ്രായമുള്ള ആളല്ലേ.
ബഹുമാനം.
നമ്മുടെ ഒരു പെരുമാറ്റ ദൂഷ്യം കൊണ്ടോ വാക്കുകൊണ്ടോ ഒരു 16,000 കുടുംബങ്ങളിലൊരു യൂണിയൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് പോകുന്ന ഞാൻ എൻ്റെ ഒരു പ്രവൃത്തി ദോഷം കൊണ്ട് ഇവിടുത്തെ ആളുകൾക്ക് കിട്ടേണ്ട എന്തെങ്കിലും ഒരു ആനുകൂല്യം, ഒരു ജോലിയോ അഡ്മിഷനോ കിട്ടാതെ വരരുതല്ലോ എന്ന് കരുതി ഞാൻ പരമാവധി വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. ഈ വിഷയവും പോയി അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ചാൽ ഞാൻ ചോദിച്ചത്, സാറ് വരണം, സാറിന് ഇഷ്ടമുള്ള സമയം, ഇഷ്ടമുള്ള സമയം. പക്ഷേ അദ്ദേഹം വരികയില്ല തീർത്തു പറഞ്ഞു. തീർത്തു പറഞ്ഞപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മന്ത്രിമാരെ വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം ഒരു പുച്ഛസ്വരത്തിൽ വിളിച്ചോളാൻ പറഞ്ഞു. കാരണം അദ്ദേഹത്തിനറിയാം ഏത് മന്ത്രിയെ വിളിച്ചാലും അദ്ദേഹം പറഞ്ഞാൽ വരികയില്ലെന്നറിയാം. അത് കഴിഞ്ഞ് ചുമ്മാ ഞാൻ അഡ്വാൻസായി ഒന്നുകൂടെ ചോദിച്ചിട്ടു, സാറേ കേന്ദ്രമന്ത്രി ആയാലോ എന്ന് ചോദിച്ചു. ഓ വിളിച്ചോ വിളിച്ചോ എന്ന് പറഞ്ഞു. കാരണം കേന്ദ്രമന്ത്രി ഒന്നും വരികയില്ലെന്ന് അദ്ദേഹം കരുതി. ഞങ്ങൾക്കും അങ്ങനെയൊന്നും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം അന്നിവിടെ വെറും കാടാ, ഈ റോഡ് പോലും ടാർ ചെയ്തിട്ടില്ല. പക്ഷേ ഞങ്ങൾ ശ്രമിച്ചു, ഞങ്ങൾ ആത്മാർത്ഥമായി ശ്രമിച്ചു, ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ ആ ഒരു മനസ്സിൻ്റെ തീവ്രതയായിരിക്കാം സാക്ഷാൽ കേന്ദ്രമന്ത്രി വന്ന് ശിലാസ്ഥാപനം നടത്തി.
ഇനി എന്താണ് അടുത്ത പ്ലാൻ? ഈ പ്രൊജക്റ്റ് എങ്ങനെ
ഇപ്പോൾ ഞങ്ങളൊരു 10-18 മാസം കൊണ്ട് ഈ പ്രശ്നം തീരും എന്ന്. പ്രശ്നം വളരെ നിസ്സാരമാണ്. കാരണം ഇലക്ഷൻ നടത്തിയാൽ മാത്രം മതി. ഞങ്ങൾക്ക് ഒറ്റ ആവശ്യമുള്ളൂ അദ്ദേഹത്തോട്, തെരഞ്ഞെടുപ്പ് നടത്തുക. യൂണിയൻ്റെ തെരഞ്ഞെടുപ്പ് നടത്തി ആര് വേണമെങ്കിലും വന്നോട്ടെ. അദ്ദേഹം ഒരു പറ്റം ആളുകളെ നിർത്താമെങ്കിൽ നിർത്തിക്കോട്ടെ, അദ്ദേഹം ഒന്ന് ഇലക്ഷൻ വർക്ക് ചെയ്യട്ടെ, കാശ് കൊടുക്കട്ടെ, ജയിപ്പിക്കാമെങ്കിൽ ജയിപ്പിക്കട്ടെ, ആര് ജയിച്ചാലും അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പെന്ന് പറയുന്ന ഒരു സിമ്പിളായ ആവശ്യം, പക്ഷേ അത് അദ്ദേഹം അംഗീകരിക്കാൻ തയ്യാറില്ല. എന്ന് മാത്രമല്ല, യൂണിയൻ്റെ തെരഞ്ഞെടുപ്പ് നടത്താത്തതുപോലെ കരയോഗങ്ങളിലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാതെ 18 മാസം കൊണ്ട് 10-45 കരയോഗങ്ങളുടെയും കാലാവധി കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം വളരെ മനഃപൂർവ്വം ഇവിടെ ഒരു അനിശ്ചിതാവസ്ഥ സൃഷ്ടിക്കുക.
നടത്തുന്നില്ല?
അപ്പോൾ ഞങ്ങൾ 18 മാസം കാത്തിരുന്നു. അവിടുന്ന് ഒരു അനുകൂലമായ ഒരു നടപടി ഇനി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ യൂണിയൻ്റെ പ്രവർത്തനം പഴയ തലത്തിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഞങ്ങളിപ്പോൾ ഒരു അടുത്ത മാസം മുതൽ കരയോഗങ്ങളിലും തെരഞ്ഞെടുപ്പ് നടത്തും, യൂണിയൻ്റെ തെരഞ്ഞെടുപ്പ് നടത്തും.
തെരഞ്ഞെടുപ്പ്.
അതിനകത്ത് ആ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അംഗീകാരം തന്നെങ്കിലേ NSSലേക്കുള്ള ഇലക്ഷൻ വോട്ട് ചെയ്യാൻ പറ്റൂ. അത് നിഷേധിച്ചാൽ ഞങ്ങൾ കോടതിയിൽ പോകും. ഒരു ഭാഗത്ത് നിയമപരമായി അതിനെ നേരിടുക, മറുഭാഗത്ത് നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോവുക. വീണ്ടും ഇതിൻ്റെ ഫണ്ട് സമാഹരണം തുടങ്ങി. ആളുകൾ ഉറപ്പായിട്ടും അവരുടെ കഴിവിനനുസരിച്ചുള്ള സഹായങ്ങൾ ചെയ്യും. പതുക്കെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഈ മാസം തന്നെ പുനരാരംഭിക്കും. ജനുവരി 2-ാം തീയതി വളരെ കേമമായി മന്നം ജയന്തി ആഘോഷം നടത്തുന്നുണ്ട്. അങ്ങനെ 2024 ജനുവരി മുതൽ യൂണിയൻ്റെ പ്രവർത്തനം പഴയ തലത്തിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ തീരുമാനിച്ചു.
ഓക്കെ, എങ്ങനെയാണ് താങ്കൾ ഈ സ്ഥാനത്തേക്ക് എത്തിപ്പെട്ടത് ഇത്രയും എതിർപ്പുണ്ടായിട്ടും?
NSSൻ്റെ ഹൈറേഞ്ച് NSS union മറ്റ് യൂണിയനുകളിൽ നിന്ന് വിഭിന്നമായി കഴിഞ്ഞ 10-13 വർഷക്കാലമായി തെരഞ്ഞെടുപ്പിലൂടെയാണ് യൂണിയൻ ഭരണസമിതി അധികാരത്തിൽ വരുന്നത്. ഈ സംഘടനയ്ക്കകത്തൊരു സിസ്റ്റം അനുസരിച്ച് ബാക്കി താലൂക്ക് യൂണിയനൊക്കെ അദ്ദേഹം ചങ്ങനാശ്ശേരിയിൽ നിന്ന് നിയോഗിക്കും, അവർ പ്രസിഡന്റുമാരും കമ്മിറ്റിക്കാരും ആകും. പക്ഷേ ഇവിടെ കഴിഞ്ഞ 10-12 വർഷക്കാലമായി ഇവിടെ ഔദ്യോഗിക സംവിധാനത്തിനെതിരെ മത്സരിച്ച് ജയിച്ച് വന്നവരാണ് ഞങ്ങളിപ്പോഴത്തെ ഭരണസമിതിയിൽപ്പെട്ടവർ. അങ്ങനെ വരാൻ അന്നത്തെ ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഹൈറേഞ്ച് NSS യൂണിയനിലെ കെടുകാര്യസ്ഥത, അന്നുണ്ടായിരുന്ന ആളുകളുടെ പണാപഹരണവും അഴിമതിയും കെടുകാര്യസ്ഥതയും കണ്ടിട്ട് ഒരു മാറ്റമുണ്ടാകണം എന്ന് കരുതി ഫൈറ്റ് ചെയ്ത് വന്നവരാണ്. അപ്പോൾ ഇതിനകത്ത് ഈ സംഘടനയുടെ നിയമാവലി അനുസരിച്ച് അങ്ങനെയൊക്കെ ഏതൊരു സമുദായ അംഗത്തിനും മത്സരിക്കുവാനും ജയിക്കുവാനും അധികാരത്തിലേക്ക് വരുവാനും ഒക്കെ പ്രൊവിഷനുള്ള ഒരു 100% ജനാധിപത്യമുള്ള ഭരണഘടനയാണ് NSSൻ്റേതും താലൂക്ക് യൂണിയൻ്റേതും കരയോഗങ്ങളുടേതും. പക്ഷേ ഇത് സമുദായ അംഗങ്ങളിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഒന്നിത് പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ബൈലോ ആരെയും കാണിക്കുകയില്ല. ഇപ്പോൾ കരയോഗാംഗങ്ങൾക്കൊന്നും ഈ കരയോഗ ബൈലോ അവരാരും കണ്ടിട്ടില്ല. താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗങ്ങളൊന്നും താലൂക്ക് യൂണിയൻ ബൈലോ കണ്ടിട്ടില്ല. നായർ സർവീസ് സൊസൈറ്റിയുടെ മെമ്മറണ്ടം ഓഫ് ആർട്ടിക്കിൾസ് ഇപ്പോഴീ കേസൊക്കെ വന്നേ പിന്നെ പുറത്ത് വരും. ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ പോലും കാണുന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഇതെല്ലാം വളരെ രഹസ്യമായി വെച്ചിട്ട് ആളുകൾക്ക് അവരുടെ അവകാശങ്ങളെപ്പറ്റിയുള്ളൊരു ബോധ്യമില്ലായ്മ അത് നന്നായി ചൂഷണം ചെയ്തു. പിന്നെ ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഒരു ബലഹീനത, ആചാര്യൻ്റെ കാലത്ത് NSS ഇൻസ്പെക്ടർമാർ എന്നുള്ള പേരിൽ എല്ലാ താലൂക്ക് യൂണിയനിലും NSSൻ്റെ ഉദ്യോഗസ്ഥനെ വെച്ചിരുന്നു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ എല്ലാ സ്ഥലത്തും NSSന് സ്വത്തുവകകളും സ്ഥാപനങ്ങളും ഉള്ളതുകൊണ്ട് അവിടെയൊക്കെ NSSൻ്റെ ഒരു ഉദ്യോഗസ്ഥനുള്ളത് നല്ലതായിരിക്കും. അങ്ങനെ ഇൻസ്പെക്ടർ പോസ്റ്റിൽ അവിടെ വെച്ചു. പക്ഷേ പിന്നീട് ഈ താലൂക്ക് യൂണിയൻ്റെ സെക്രട്ടറി നിർബന്ധമായും ഈ ഇൻസ്പെക്ടർ തന്നെ ആകണം എന്ന് പറഞ്ഞ് അങ്ങനെ NSSൻ്റെ ഉദ്യോഗസ്ഥന്മാരെ താലൂക്ക് യൂണിയൻ സെക്രട്ടറിമാരാക്കി വെച്ചു.
ഓക്കെ.
ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്നായതുകൊണ്ട് അവർക്ക് വിധേയത്വം ചങ്ങനാശ്ശേരിയോട് മാത്രമാണ്. അപ്പോൾ ഇവിടുത്തെ ഭരണസമിതിയോടോ ഇവിടുത്തെ ജനങ്ങളുടെ നന്മയൊന്നും അവരുടെ പ്രശ്നമല്ല. അവർ ചങ്ങനാശ്ശേരിയുടെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരായി മാറി.
അപ്പോൾ പ്രസിഡന്റ് ഒരു പേരിന് മാത്രമാവും, പേരിന് മാത്രം.
പ്രസിഡന്റും കമ്മിറ്റിയൊക്കെ പേരിന് മാത്രമായി. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ ഈ കരയോഗ തെരഞ്ഞെടുപ്പിലും യൂണിയൻ തെരഞ്ഞെടുപ്പിലും യൂണിയൻ സെക്രട്ടറിമാർക്ക് നിർണായക സ്വാധീനമുണ്ട്. അവരവിടെയെല്ലാം ഒരു കാരണവശാലും NSS നേതൃത്വത്തിനെതിരായി ചോദ്യം ചോദിക്കുവാനോ അല്ലെങ്കിൽ മത്സരിക്കുവാനോ സാധ്യതയുള്ളവരെയെല്ലാം ഏതെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് വെട്ടിനിരത്തി ആ സമൂഹത്തിലെ ഏറ്റവും ശേഷിയില്ലാത്തവരെ അധികാര സ്ഥാനങ്ങളിലേക്ക്. അതിനകത്ത് യൂണിയൻ സെക്രട്ടറിമാർക്കൊരു കീ റോളുണ്ട്. 4-5 പതിറ്റാണ്ടുകൊണ്ട് ഈ സംഘടനയെ വന്ധ്യംകരിച്ചു. മുഴുവൻ കൊള്ളാവുന്ന ആളുകളെയും പുറത്താക്കി.
എങ്ങനെയാണ് താങ്കൾ ഇതിനെതിരെ പ്രതികരിക്കുന്നത്?
ഞാനൊരു 10-15 വർഷം മുമ്പ് വളരെ അവിചാരിതമായി ഒരു താലൂക്ക് യൂണിയൻ്റെ പൊതുയോഗത്തിൽ ഒരു യൂണിയൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ പൊതുയോഗം വിളിച്ചു കൂട്ടി. പക്ഷേ യോഗം തുടങ്ങിയപ്പോൾ യൂണിയൻ സെക്രട്ടറി പറയുന്നു, ഈ വൈസ് പ്രസിഡൻ്റ് തെരഞ്ഞെടുപ്പാണ്, നമുക്ക് ഇന്ന ഒരു വ്യക്തിയെ വേണം വൈസ് പ്രസിഡൻ്റ് ആക്കാൻ. അത് ചങ്ങനാശ്ശേരി സുകുമാരൻ നായർ സാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഞാൻ 15 വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ അന്ന് 45 വയസ്സേ ഉള്ളൂ. അപ്പോൾ അന്ന് സ്വാഭാവികമായും ആ ഒരു പ്രായത്തിൻ്റെ ഇതുകൊണ്ടൊക്കെ ഞാൻ ചോദിച്ചു, അതെന്താ ചേട്ടാ ശരിയല്ലല്ലോ, തെരഞ്ഞെടുപ്പ് പൊതുയോഗം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് നടക്കണ്ടേ, നിങ്ങൾക്ക് ഈടെ നിയോഗിക്കാനാണെങ്കിൽ ചങ്ങനാശ്ശേരി സർക്കുലർ അയച്ചാൽ പോരായിരുന്നു. അങ്ങനെ ചോദിച്ചു. വാഗ്വാദമായി ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചു. ഞാൻ മത്സരിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ എനിക്ക് 64 വോട്ട് കിട്ടി. ഔദ്യോഗികമായി സുകുമാരൻ നായർ സാറ് പറഞ്ഞാൽ എൻ്റെ പകുതി വോട്ട് പോലും കിട്ടിയില്ല. ഞാനന്ന് അവിടെ ഇരിക്കുന്ന പൊതുയോഗങ്ങളിൽ ഭൂരിപക്ഷം ആൾക്കാർക്കും പരിചിതൻ പോലുമല്ല ഞാൻ. പക്ഷേ NSSൻ്റെ ഈ നടപടികളിൽ അവരെല്ലാം അസംതൃപ്തരാണ്. അതിനെ ഞാൻ ചോദ്യം ചെയ്യാൻ തയ്യാറായപ്പോൾ ഭൂരിപക്ഷം ആളുകളും എൻ്റെ കൂടെ നിന്നു. അതാണ് എൻ്റെ ഒരു ആത്മവിശ്വാസം.
ഇതിനോട് സുകുമാരൻ നായരുടെ പ്രതികരണം എന്തായിരുന്നു?
അദ്ദേഹം വളരെ നന്നായി പ്രതികരിച്ചു. കാരണം 27-ാമത്തെ ദിവസം എൻ്റെ തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്തു. ഞാൻ 27 ദിവസമേ അന്ന് വൈസ് പ്രസിഡൻ്റായിട്ടിരുന്നുള്ളൂ. 27-ാമത്തെ ദിവസം ആ തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്തു. ഇത് നിയമാനുസൃതമല്ല നടന്നത് എന്ന് പറഞ്ഞ് ആ ഇലക്ഷൻ പ്രൊസീജിയർ റദ്ദ് ചെയ്തു. അതിനുശേഷം പിന്നെ തെരഞ്ഞെടുപ്പ് നടത്താൻ അദ്ദേഹം തയ്യാറായില്ല. പിന്നെ ഒരു 2 വർഷക്കാലം വൈസ് പ്രസിഡന്റ് ഇല്ലാതെ യൂണിയൻ പോയി.
അത് ശരി.
അതോടുകൂടി നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കി ഈ സംഘടനയുടെ ഏറ്റവും തലപ്പത്തിരിക്കുന്നയാൾ യോഗ്യനല്ല. കാരണം ഏറ്റവും താഴെ തട്ടിലുള്ള കേവലം ഒരു താലൂക്ക് യൂണിയൻ്റെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇത്രയും വൃത്തികെട്ട കളികൾ കളിക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിൽ ഇതിനകത്ത് ദുരൂഹത തോന്നി. എന്തെങ്കിലും മറയ്ക്കാനുള്ളപ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. നേരെ വഴിക്കാണെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഇവിടെയുള്ള ഹൈ റേഞ്ചിലെ ജനങ്ങളുടെ പിന്തുണ എങ്ങനെയാണ്?
ഹൈറേഞ്ചിലെ ജനങ്ങളുടെ പിന്തുണ ഒരുപക്ഷേ കേരളത്തിലുള്ള മുഴുവൻ നായർ സമൂഹവും എവിടെയും നിൽക്കും. പക്ഷേ അതിൻ്റെ ലീഡർഷിപ്പിലേക്ക് വരാൻ ആളുകൾ തയ്യാറാകണം.
NSSനുണ്ടായ ഒരു അപജയം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കൊള്ളാവുന്ന ആളുകളൊക്കെ ഈ സംഘടന ഉപേക്ഷിച്ചു പോയി. ഇപ്പോൾ കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള സാറ്, അപ്പോൾ നമ്മൾ കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള സാറിന് സിംഗപ്പൂർ ഹൈക്കമ്മീഷൻ സ്ഥാനം കൊടുത്തു, അദ്ദേഹം NSSനെ നായന്മാരെ ഉപേക്ഷിച്ചു പോയി എന്നൊക്കെയാണ് ഈ താലൂക്ക് യൂണിയൻ സെക്രട്ടറിമാർ കഴിഞ്ഞ 5 പതിറ്റാണ്ട് കൊണ്ട് പറഞ്ഞ് പ്രചരിപ്പിച്ച കഥ. പക്ഷേ അതിൻ്റെ പിന്നിൽ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ അതാണെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആത്മകഥയും അദ്ദേഹത്തെ പറ്റിയ ചരിത്രമൊക്കെ ഉണ്ട്. അദ്ദേഹം സിംഗപ്പൂരിൽ നിന്ന് പോയിട്ട് വളരെ ചുരുങ്ങിയ കാലത്തിനകം തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹം NSSൽ സജീവമായി പ്രവർത്തിക്കാൻ ആഗ്രഹിച്ചു. അദ്ദേഹം ചങ്ങനാശ്ശേരി വന്നപ്പോൾ ഗേറ്റ് പൂട്ടിയിട്ടു, ഗേറ്റ് അങ്ങോട്ട് കയറിയില്ല. അവിടുത്തെ വാച്ച്മാൻ പറഞ്ഞു, സുകുമാരൻ നായർ സാർ പറഞ്ഞു തുറക്കണ്ടെന്ന് പറഞ്ഞു. അരമണിക്കൂർ അതിൻ്റെ പുറത്ത് നിന്നിട്ട് ആ പാവം പോയി എന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് എഴുതിയൊരു കഥയുണ്ട്, അതിനകത്ത് പറയുന്നുണ്ട് ചരിത്രം. അതിനുശേഷം അദ്ദേഹത്തെ സംഘടനയ്ക്കകത്തേക്ക് പ്രവേശിപ്പിച്ചില്ല. അങ്ങനെ കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള സാറ് മുതൽ ഇങ്ങോട്ട് പേരും പ്രശസ്തിയുമുള്ള മുഴുവൻ ആളുകളെയും വെട്ടിനിരത്തി. അവരെല്ലാം ഇത് ഉപേക്ഷിച്ചു പോയി. ഒരുപക്ഷെ അവരുടെ ഒരു പ്രായത്തിൻ്റേത് കൊണ്ടോ അല്ലെങ്കിൽ പക്വത കൊണ്ടോ അവരൊരു ഫൈറ്റിന് തയ്യാറാകാതെ ഉപേക്ഷിച്ചു പോയി. രണ്ട് കൈയും എടുത്ത് ശപിച്ചിട്ട് പോയി എന്ന് പറയുന്നതായിരിക്കും ശരി.
ഇത്രയും വലിയ എതിർപ്പ് അവിടെ നിന്നുണ്ടായിട്ടും നമ്മളെങ്ങനെയാണ് ഇവിടെ ഹൈറേഞ്ച് യൂണിയൻ എങ്ങനെയാണ് പ്രവർത്തിച്ചു പോകുന്നത്?
ഒന്ന്, നായർ സമൂഹം ഒരു ബഹുഭൂരിപക്ഷം ആളുകൾ ഈ സംഘടനയുടെ പ്രവർത്തന ശൈലിയോട് 100% മനസ്സിൽ വിദ്വേഷം വെച്ച് പുലർത്തുന്നവരാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ സംഘടന കൊണ്ട് യാതൊരു പ്രയോജനവും നായന്മാർക്കില്ല. ഇപ്പം മന്നത്താചാര്യൻ ഈ സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം കൃത്യമായി രണ്ട് ലക്ഷ്യങ്ങൾ, ഒന്ന് ഇവരുടെ സാമ്പത്തികമായ ഉന്നമനം, സാമൂഹികമായ ഉന്നമനം, ഈ രണ്ടും അദ്ദേഹം ലക്ഷ്യം വെച്ചിരുന്നു. പക്ഷേ സാമ്പത്തികമായ ഉന്നമനം എന്ന് പറയുമ്പോൾ ഈ സമുദായ അംഗങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ വരുമാനമുണ്ട്. പക്ഷേ ഒരു നായർ സമുദായ അംഗത്തിന് ഇതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഇപ്പോൾ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തിന് NSS? ശരിയാണ്, മരിക്കുമ്പം കുഴിച്ചിടാൻ നേരത്ത് കരയോഗക്കാർ വരും, കല്യാണം നടത്താൻ NSSകാർ വരും, ആൾ സഹായം വേണമായിരുന്നു. ഇന്നത്തെ കാലത്ത് ഇതിന് രണ്ടും വേണ്ട, കാശ് കൊടുത്താൽ ഇത് രണ്ടും റെഡിമെയ്ഡായി വരും. അപ്പോൾ കരയോഗത്തിൻ്റെ പ്രസക്തി അവിടെ തീർന്നു. അതിനപ്പുറത്തേക്ക് കരയോഗം കൊണ്ട് എന്താ പ്രയോജനം? സാമ്പത്തിക സംവരണത്തെപ്പറ്റി പറയുന്ന NSS ഇതിനകത്ത് ഏതെങ്കിലും ഒരു പാവപ്പെട്ട കുട്ടിക്ക് കാശ് വാങ്ങിക്കാതെ അഡ്മിഷൻ കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ ഈ സംഘടന കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് ഇതിനകത്ത് ആരും ഫൈറ്റിന് വരാറില്ല. പക്ഷേ ഹൈറേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഇനിയത്തെ കാലത്ത് അങ്ങനെ സംഘടനാപരമായി സംഘടിച്ചേ മുൻപോട്ട് പോകാൻ പറ്റൂ എന്നുള്ള നല്ല ബോധ്യം. പറ്റി ഹൈറേഞ്ചിലെ നായർ സമുദായത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സാമ്പത്തികമായി വളരെ പിന്നോക്കാവസ്ഥയുള്ളവരാണ്. ബഹുഭൂരിപക്ഷം ആളുകൾ നാട്ടിൻപുറത്ത് ജീവിക്കാൻ നിവർത്തിയില്ലാതെ ഹൈറേഞ്ചിലേക്ക് കുടിയേറിയവരൊക്കെയാണ്. അപ്പം അത്രയും പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചോളം സംഘടിച്ച് നിന്നേ മതിയാകൂ എന്നുള്ള നല്ല ബോധ്യം. അതിന് നേതൃത്വം കൊടുക്കാൻ തയ്യാറായി ഒരാൾ വന്നപ്പോൾ അവരെല്ലാം കൂടെ നിന്ന്, അവരൊക്കെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്നവരാണ്. ഞാൻ ഈ NSSലെ മറ്റ് ഡയറക്ടർ ബോർഡ് മെമ്പർമാരെ പോലെ വലിയ പേരും പ്രശസ്തിയുള്ള കുടുംബത്തിൽപ്പെട്ട ആളോ വലിയ പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ വലിയ കോടീശ്വരനോ ഒന്നുമല്ല, ഒരു സാധാരണ ആൾ. പക്ഷേ ലീഡർഷിപ്പിൽ നിന്ന് നമുക്ക് നന്മ ചെയ്യും എന്നുള്ള വിശ്വാസമുള്ളതുകൊണ്ട് അവരൊക്കെ കൂടെ നിൽക്കുന്നു. നായർ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിനെതിരായി എൻ്റെ കൂടെ നിൽക്കാൻ അവർ തയ്യാറാകുന്നതിൻ്റെ കാരണം അതാണ്.